ഹലോ ഹായ്, Preetham Vlogzz-ലേക്ക് സ്വാഗതം. ഞാനിന്ന് ഒരു എണ്ണ കാച്ചാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതെങ്ങനെയാണ് കാച്ചുന്നതെന്ന് ഞാൻ എണ്ണ കാച്ചുന്നത് ഇതിൽ കാണിക്കുന്നില്ല.
ഇതാണ് മുക്കുറ്റി.
അതിന് വേണ്ടുന്ന ഒരു 18 കൂട്ട് ഔഷധ ചെടികളാണിത്.
മുക്കുറ്റി ഇത് ഇടണം എണ്ണ കാച്ചാൻ വേണ്ടിയിട്ട്.
ഇത് മുക്കുറ്റി, തൊട്ടാവാടി, പിന്നെ തുളസി, കറിവേപ്പില, അങ്ങനെ കുറേ 18 കൂട്ട് ഇട്ടിട്ടാണ് എണ്ണ കാച്ചുന്നത്.
വിരിഞ്ഞ പൂവ് കണ്ട ഇത് മുപ്പറ്റി.
വെളിയിലെ ഇല, അത് അമ്മ പറിക്കുന്നുണ്ട്. അത് വെളിയിലെ ഇല എന്ന് പറഞ്ഞിട്ട് ഇലയാണ്.
അമ്മ പൊട്ടി അമ്മമ്മേനെ കാണിച്ചടാ.
അത് വെളുത്തിട്ടാണ് ഉണ്ടാവുക. ഇപ്പം മഴ പെയ്ത കാരണം അത് ഇതാ പച്ച കളറാണ് ഉള്ളത്. പിന്നെ കുറുന്തോട്ടി, കുറുന്തോട്ടി വേരും കുറുന്തോട്ടി അടക്കാന്ന്.
അമ്മമ്മേൻ്റെ എത്ര വയസ്സായിട്ടും കണ്ട അമ്മ
കുറുന്തോട്ടിയിൽ തന്നെ രണ്ട് വിധമുണ്ട്. ഇത് നമ്മളെ താളി ഉണ്ടാക്കുന്ന പോലത്തെ കുറുന്തോട്ടി, കറിവേപ്പില. പിന്നെ ഇതിൽ ചേർത്തുന്നത് കസ്തൂരി മഞ്ഞളിൻ്റെ ഉണ്ട്, രാമച്ച ഉണ്ട്. പിന്നെ ഇടുന്നത് വന്നിട്ട് നെല്ലിക്ക ചേർത്തുന്നുണ്ട്.
എന്നെ കാണാൻ ഇതൊരു കൊമ്പ് പൊട്ടിക്കുന്ന പോലെ കാണിക്കാം.
രാമച്ചത്തിൻ്റെ വേരാണ് ഇത്, ഞാൻ പച്ച ഇവിടെ കാണിക്കുന്നുണ്ട്.
ഞാൻ എടുക്കില്ല.
പിന്നെ ചെമ്പരത്തി ഇല, അങ്ങനെ 18 കൂട്ടാക്കിയിട്ടുള്ള എണ്ണയാണ് കാച്ചുന്നത്. കർക്കിടക മാസമല്ലേ, നമ്മൾ എണ്ണ തേച്ച് കുളിച്ചാൽ നല്ല കുട്ടികൾക്കും തേച്ച് കൊടുക്കുക, വലിയവർക്കും പിന്നെ ആൺകുട്ടികൾക്കും ആണുങ്ങൾക്കെല്ലാം തേക്കാൻ പറ്റുന്ന പോലെയാണ്.
എണ്ണ കാച്ചാനായി.
ഇതാണ് ചെമ്പരത്തി ഇലയും ചേർത്തുന്നുണ്ട്.
ഇത് ഇത് പറയണ്ട.
പിന്നെ ഇതാ കണ്ട കുറുന്തോട്ടി, ഇതാണ് കുറുന്തോട്ടി. ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്.
ഇത് വെളിയില
വെളിയിലെ ഇല. പിന്നെ അതാ കസ്തൂരി മഞ്ഞളിൻ്റെ പൂ വിരിഞ്ഞിട്ടുണ്ട്. ഇതാ രാമച്ചം ഇവിടെ വീട്ടിൽ തന്നെ നമ്മൾ നട്ടുണ്ടാക്കിയതാണ്.
രാമച്ചം. ഇത് വെട്ടിവേര് എന്ന് പറയും, രാമച്ചം എന്ന് പറയും.
അതായത് പൊരിച്ചത് പിന്നെ വേരാണ്. പിന്നെ എല്ലാം ഞാൻ ഔഷധ ഗുണമായിട്ടുള്ള എണ്ണയാണ് കാച്ചുന്നത്. ഇത് തേച്ചാൽ നല്ല മുടി വളരുകയും ചെയ്യും, നല്ല മുടി കറുപ്പുമാകും.
രാമച്ചം. ഇത് കസ്തൂരി കരിമഞ്ഞളാ. അത്
ഷാമ്പിൻ്റെ ഔഷധ ഗുണമുള്ളതാണ് വെളിയിലെ ഇലയും കുറുന്തോട്ടിയെല്ലാം.
കസ്തൂരി മഞ്ഞൾ കരിമഞ്ഞളും ഉണ്ട്.
അതും ഇതിൽ ഞാൻ ചേർത്തുന്നുണ്ട്.
അതിന് പൂ വിരിഞ്ഞിട്ട് അതടുത്ത് പൂ വിരിഞ്ഞ.
പിന്നെ നെല്ലിക്ക ചേർത്തുന്നുണ്ട്. 18 വകയായിട്ട് തേങ്ങാപ്പാലെല്ലാം ചേർത്തിട്ടാണ് ഇതുണ്ടാക്കുന്നത്. ഇതാർക്കെങ്കിലും വേണ്ടിയെങ്കിൽ ഞാൻ ഇതിൻ്റെ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. വേണ്ടുന്നവർക്ക് ഞാൻ ഫോൺ വഴിയായിട്ട് അയച്ചു തരുന്നതാണ്. ഈ എണ്ണ പിന്നെ എൻ്റെ അച്ഛൻ്റെ അമ്മേൻ്റെ കാലത്ത് കുറുന്തോട്ടി ഇലയും ഈ വെളിയിലെ ഇലയെല്ലാം അച്ഛൻ്റെ അമ്മ എല്ലാം തേക്കുന്നതാണ്. ഇത് കേശവർദ്ധിനി. ഇത് കണ്ട, ഇത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതെല്ലാം പറിച്ചിട്ട് കാണിക്കുന്നത്. കേശവർദ്ധിനിയാണ്. അങ്ങനെ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയിലാണ് എണ്ണ കാച്ചുന്നത്.
അപ്പോൾ വേണ്ടുന്നവർ ഫോൺ വിളിച്ചാൽ നിങ്ങൾക്ക് എത്തിക്കുന്നതാണ് എണ്ണ. ഇത്രയും ഔഷധ ഗുണമുള്ള ചെടിയെല്ലാം. ഇതിൻ്റെ പേര് മുക്കുറ്റീൻ്റെ മേലെ ഒരു മഞ്ഞ പൂവുണ്ടാവും. ആ പൂവും വേരും എല്ലാം അടക്കമാണ് ചതച്ചിട്ട് എണ്ണ കാച്ചുന്നത്. എണ്ണ കാച്ചിയാൽ ചിലവർക്ക് എണ്ണ തേച്ചാൽ തലവേദനയോ അങ്ങനെയെല്ലാം ഉണ്ടാവും. അതിനാണ് ആ മുക്കുറ്റി, തുളസിയില, കസ്തൂരി മഞ്ഞൾ അങ്ങനെയെല്ലാം ഇടുന്നത്. അങ്ങനെയെല്ലാം ഇട്ട് കാച്ചിയാൽ നമുക്ക് തലവേദനയോ മറ്റൊന്നും വരില്ല, നന്നായിട്ടുണ്ടാവും എണ്ണ. ഇതെൻ്റെ മക്കൾക്കും ഞാനും എല്ലാം ഇത് തേക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. എന്നിട്ട് എനക്കൊന്നും ഒരു ഇതുമായിട്ടില്ല, നന്നായിട്ടുണ്ട്. പിന്നെ ഇതിൽ ചേർത്തുന്നത് അതിൻ്റെ പേര്, പിന്നെ ഇതിലിടുന്നത് കഞ്ഞുണ്ണി എന്ന് പറയും, പിന്നെ ഭൃംഗരാജൻ എന്ന് പറയും. അത് ദാതാന്നത് അത് തേച്ചാൽ നല്ല മുടി നല്ല കറുപ്പായിട്ടുണ്ടാവും. ഈ ഇല അതും ചേർത്തുന്നുണ്ട്. മുടി നല്ല നമുക്ക് പെട്ടെന്ന് ചെറിയ കുട്ടികൾക്കെല്ലാം പെട്ടെന്ന് തന്നെ നരക്കുന്നുണ്ട്. ആ ചെറിയ അകാല നര വരില്ല ഈ എണ്ണ തേച്ചാൽ. ആ നരച്ച മുടിയെല്ലാം നല്ല കറുപ്പാകും ഇതെല്ലാം ചേർത്തിട്ട് ആക്കുന്ന കാരണം. എണ്ണ അതിനാണ് ആ ഭൃംഗരാജ എല്ലാം ചേർത്തുന്നത്. കഞ്ഞുണ്ണി എന്നും പറയും അതിന് പേര്. പിന്നെന്താ നെല്ലിക്ക, ഇത് രാമച്ചത്തിൻ്റെ വേര്. പിന്നെ ഇത് എണ്ണ കാച്ചിയതാണ്. ഞാൻ അടുത്ത വീഡിയോയിൽ എണ്ണ കാച്ചുന്നതും കാണിക്കുന്നതാണ്.